Mammootty ആരാധകർ കരഞ്ഞ് മെഴുകുകയാണ്, മെഴുകുകയാണ്, മെഴുകുകയാണ്. എന്തിനാണ് ഇത്രയേറെ കരച്ചിൽ, എന്തിനാണ് ഇത്രയേറെ കരച്ചിൽ? ഇങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള ചുക്കാൻ പിടിച്ചുകൊണ്ടുള്ള വർത്തമാനങ്ങൾ നീളെ നീളെ ഉയരുന്നുണ്ട്. അത് ഉയരട്ടെ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, chatha pacha എന്ന ചിത്രം കിടു പടമാണ്. ഈ കിടുവായിട്ടുള്ള ഈ പടത്തിന്റെ ഒരു എന്താ പറയണേ, ഏർ കരുത്തായിട്ട് കടന്നു വന്ന ഒരു കഥാപാത്രമാണ് Walter. പക്ഷേ എന്തുകൊണ്ടാണ് എല്ലാവരും വാൾട്ടറെ ഇങ്ങനെ വിമർശിക്കുന്നത്, പരിഹസിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഇതിന് സംവിധായകനാണ് അതിന് മറുപടി പറയേണ്ടത്, അദ്വൈത് നായർ. മമ്മൂക്ക നല്ല ലെജൻഡായിട്ടുള്ള നടനാണ്. കൊടുക്കുന്ന കഥാപാത്രം നല്ല കിടുവായിട്ട് ചെയ്യും. അത് എപ്പോഴും സൂപ്പറായിട്ട് ചെയ്യാൻ കരുത്തുള്ള നടൻ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഈ ചിത്രത്തിന് ഇത്രയേറെ ട്രോള് കിട്ടുന്നു, അല്ലെങ്കിൽ ഏറിൽ കയറ്റുന്ന വിധത്തിൽ ഇങ്ങനെ Mammootty ആരാധകർ കരയുകയാണ്, Mammootty fans എന്താ പറയണ, ഒരു എത്തും പിടിയും കിട്ടാതെ ഇങ്ങനെ ചുമ്മാ ഉഴറിക്കൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലുള്ള വർത്തമാനങ്ങൾ ഉയരുമ്പോഴും ഈ chatha pacha എന്ന സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ആ സിനിമയോടൊരു ഇഷ്ടം തോന്നും. കാരണം റെസ്ലിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആയോധന കലയോടുള്ള ഒരു ഇഷ്ടമാണ് ആ സിനിമയുടെ ജീവൻ തന്നെ. ആ സിനിമ ആ തരം റെസ്ലിംഗിന്റെ ചുവടുകളൊക്കെ പിടിച്ചുകൊണ്ടാണ് ആ കഥ പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ ചിത്രത്തില് ഈ പിള്ളേരുടെ ആശാനായിട്ട് Walter കടന്നു വരുമ്പോൾ വാൾട്ടറിലെ ലുക്കിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വിമർശനം കേട്ടത്. ആദ്യം തന്നെ ലുക്കിനായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞ കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റ് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയായിരുന്നു. ആ ഒരു ഇട്ടിരിക്കുന്ന ഷർട്ട് തന്നെ യോജിക്കാത്ത പോലെ ഇങ്ങനെ ഭയങ്കര ലൂസായിട്ടൊക്കെ തോന്നി. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ അകത്തിട്ടിരിക്കുന്ന ആ ബനിയൻ, പിന്നെ തലയിൽ കെട്ടിയിരിക്കുന്ന ബാൻഡ്, പിന്നെ അദ്ദേഹം വെച്ചിരിക്കുന്ന മുടിയുണ്ടല്ലോ, അത് വിഗായിരിക്കാം, പക്ഷെ ആ മുടിയുടെ ആ ഒരു ഇത് ഭംഗിയൊന്നും അത്ര വന്നില്ല. കൃത്യമായിട്ടൊരു ഇത് നമുക്ക് തോന്നൂല. കാരണം ഇത്രയേറെ എന്താ പറയണ, ഇത്രയേറെ കരുത്താർജിച്ച ഒരു ആള് വരുന്നു. അതായത് ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ നിരന്തരം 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 കേട്ട വർത്തമാനമാണ് ഇതിലെ ഇതിലെ ആ കരുകരുത്തനായ പടത്തലവനായ നായകൻ ആരാണ്, കടന്നു വരാനിരിക്കുന്ന കാമിയോ റോൾ ആരാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നീളെ നീളെ കേൾക്കുന്ന ഒരു വർത്തമാനമുണ്ടായിരുന്നു. ആരാണ് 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 ചോദ്യമായിരുന്നു. അപ്പൊ അതിനൊക്കെ മറുപടിയായിട്ട് എം ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള എം മലയാള സിനിമയെ താങ്ങി നിർത്തുന്ന മെഗാസ്റ്റാർ ആണ് എന്ന് പറഞ്ഞിട്ടുള്ള അതിന്റെ പൊട്ടും പൊടിയും ചേർത്തിട്ടുള്ള ഉത്തരങ്ങൾ ഇങ്ങനെ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കേട്ടപ്പോ ഉറപ്പിച്ചു അത് മമ്മൂക്കയാണ്, മമ്മൂക്കയാണ്, മമ്മൂക്കയാണ്. പലരുടെയും മുഖഭാവങ്ങളിൽ നിന്ന് വരെ അത് വ്യക്തമായിരുന്നു. Mammootty യാണ് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്, കാമിയോ റോളിൽ കടന്നു വരുന്ന Walter. പക്ഷേ അത്രയേറെ എന്താ പറയണ, അത്രയേറെ ഇങ്ങനെ ഒരു കരുത്താർജിച്ച ആ ഒരു പറച്ചിലിനെ ഒരു എന്താ പറയണ ഒരു പുല്ല് പോലെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്ന തരത്തിൽ ഒന്നുമല്ലാതാക്കിയ പോലെയാണ് ആ കഥാപാത്രത്തിന്റെ ആ വന്ന് നിന്ന നിൽപ്പിൽ പറയുന്ന ഡയലോഗുകളും പിന്നെ ചെയ്യുന്ന ആക്ഷനും രീതികളും എല്ലാം. അങ്ങനെയാണ് ആ കഥാപാത്രത്തിന് ഇത്രയേറെ ട്രോള് കിട്ടാനുള്ള സാധ്യത വന്നു പോയത്. ഈ ട്രോളുന്നവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആഘോഷിക്കുന്നുണ്ട്. അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരുടെ മുന്നിൽ മമ്മൂക്ക ചെയ്തു വെച്ചതിൽ ഒന്ന് പരാജയമായി മാറി, അല്ലെങ്കിൽ ഒന്ന് താണുപോയ കഥാപാത്രമായിട്ട് കിട്ടിയിരിക്കുന്നത് ഈ ഒരു വാൾട്ടറിനെയാണ്. അപ്പൊ അവര് നല്ലതുപോലെ ആഘോഷിക്കുകയാണ്. കാരണം ഇത്ര നാള് മമ്മൂക്ക ചെയ്തു വെച്ച കഥാപാത്രങ്ങളിൽ എവിടെയൊക്കെയാണ് ഇത്തിരി തെറ്റുള്ളത്, എവിടെയൊക്കെയാണ് ഇത്തിരി പോരായ്മയുള്ളത്, എവിടെയൊക്കെയാണ് ഇത്തിരി പൊട്ടും പൊടിയും കുറവുള്ളതെന്നിങ്ങനെ നോക്കി നടക്കുന്നവർക്ക് ആകെ ഇപ്പൊ കൈ കിട്ടിയത് വാൾട്ടറാണ്. അപ്പൊ വാൾട്ടറെ അവർ നല്ലതുപോലെ ആഘോഷിക്കുകയാണ്. അത് അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല, അവരാഘോഷിക്കട്ടെ. പക്ഷെ ഈ സിനിമ കാണുന്ന എല്ലാവർക്കും ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുമ്പോൾ ഈ വാൾട്ടർ കടന്നു വരാനായിട്ടാ പോകുന്ന ആ ഒരു നിമിഷം, ആ ഒരു നിമിഷത്തിന്റെ ഉദ്വേഗജനകം, ആകാംക്ഷഭരിതമായ നോട്ടം, ആരവം, തിയേറ്ററിലുള്ള ആ കയ്യടി, അതൊക്കെ അടിപൊളിയായിരുന്നു. ആ ഇൻട്രോ കിടു കിടുക്കനായിരുന്നു. പക്ഷെ മമ്മൂക്ക വന്നു നിന്നപ്പോ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ആ വസ്ത്രധാരണ രീതി അത് വളരെ മോശമായി മാറി. അപ്പൊ അത് കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റ് നോക്കേണ്ടതായിരുന്നു, അത് സംവിധായകർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. പിന്നെ പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ ഡയലോഗ്, ഡയലോഗിന്റെ ആ പ്രസന്റേഷൻ അത്ര ഭംഗിയായിട്ട് വന്നില്ല. കാരണം അത്രയേറെ കിടുകിടുക്കനായിട്ടുള്ള ഒരാൾ വന്ന് നിൽക്കുമ്പോ ഡയലോഗുകൾക്ക് നല്ല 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 കല്ല്, നല്ല ചൂടുള്ള കല്ല് വാരി എറിയുന്ന പോലുള്ള ഒരു കിടുകിടുക്കൻ സംഭവം കിട്ടണം. ബ്ലാക്കിലൊക്കെ മമ്മൂക്ക പറയൂലേ, ആ ഒരു ടൈപ്പ് സാധനം കിട്ടണമായിരുന്നു. പക്ഷെ അതിവിടെ കിട്ടിയില്ല. എന്ത് പോട്ടെ, ഇനി ബ്ലാക്ക് കുറെ പഴക്കമുള്ള സിനിമയാണെങ്കിൽ അത് അങ്ങനെ വെക്കാം. പക്ഷെ ഈ ഭീഷ്മപർവ്വതത്തിൽ ഈ മമ്മൂക്ക പറയുന്ന ഡയലോഗില്ലേ, കിടുക്കൻ, ഭീഷ്മപർവ്വതത്തിലെ മമ്മൂക്കയുടെ ലുക്കില്ലേ, അതൊക്കെ സൂപ്പർ സംഭവമായിരുന്നു. അതൊക്കെ ഇവർക്ക് ഇവിടെ ഉപയോഗിക്കാമായിരുന്നു. ഇവരതൊന്നും ശ്രദ്ധിച്ചില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവിടെയാണ് ആ പരാജയം എത്തിയത്. ഈ സ്പോട്ട് ഡബ് ചെയ്തതിന്റെ പ്രശ്നമായിരിക്കും എന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ കേൾക്കുന്നുണ്ട്. ഇതിന്റെ സംഭാഷണങ്ങൾ, ആ നിമിഷത്തെ സംഭാഷണങ്ങൾ മമ്മൂക്ക പറഞ്ഞത് സ്പോട്ട് ഡബിങ് വഴിയാണ് അത് റെക്കോർഡ് ചെയ്യുന്നത് കേൾക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ പ്രശ്നമായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇതിൽ ആ മമ്മൂക്ക പറഞ്ഞ സംഭാഷണങ്ങൾക്ക് ഒരു പഞ്ചുണ്ടായില്ല, ഒരു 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 എന്താ പറയണ ഒരു ബലം കിട്ടിയില്ല, ആ ഒരു ഇത് കിട്ടിയില്ല. എനിക്കത് ശരിക്കും ഫീൽ ചെയ്തു സിനിമ കണ്ടു കഴിഞ്ഞപ്പോ, അശ്ശോ ഇതെന്താടവേ ഇങ്ങനെ ചെയ്തു വെച്ചേന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം മമ്മൂക്ക എപ്പോഴും എല്ലാ കാര്യത്തിലും വരുമ്പോ ആ കഥാപാത്രമായിട്ട് നൂറ് ശതമാനം യോജിച്ച് നിൽക്കുന്ന ഒരു താരം തന്നെയാണ്. അത് മലയാള സിനിമയിൽ അപൂർവം താരങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൂ. അതിൽ മമ്മൂക്ക എന്നും ടോപ്പ് ലെവലാണ്. പക്ഷെ ഇത് ഇപ്പൊ മമ്മൂക്ക ചെയ്തത് അടിപൊളിയാണ്, സൂപ്പറാണെന്ന് പറഞ്ഞ തരത്തിൽ വെളുപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന കുറെ പേര് ഇതിന്റെ കൂടെ ഞാൻ കാണുന്നുണ്ട് നിരന്തരമായിട്ട്. മമ്മൂക്ക ചെയ്തത് അടിപൊളിയാണ്, മമ്മൂക്ക ഈ സിനിമയിലെ ചത്താപച്ചയിലെ ഏറ്റവും വലിയ ക്യാമിയോ റോളാണ് മമ്മൂക്ക ചെയ്തിട്ടുള്ളത്, മമ്മൂക്ക സൂപ്പറായിട്ട് ഡയലോഗ് പറഞ്ഞു, മമ്മൂക്ക ഇതേപോലെ തന്നെ തുടർന്ന് മുന്നോട്ട് പോകണം, അങ്ങനെ തരത്തിലൊക്കെ പറഞ്ഞ് ഇങ്ങനെ മമ്മൂക്കേനെ എന്താ പറയണ ആ പരാജയത്തെ ഇങ്ങനെ വെളുപ്പിച്ചെടുക്കാനായിട്ട് കുറെ പേര് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മമ്മൂക്കയുടെ തെറ്റല്ല. മമ്മൂക്ക എന്ന് പറഞ്ഞ നടൻ കുറെ കാലമായിട്ട് ശാരീരികമായ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാരണം സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. അപ്പൊ ആ മാറി നിന്നതിന് ശേഷം വന്നിട്ടായിരിക്കാം ഈ സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയത്. അപ്പോ അദ്ദേഹത്തിന് ചെറിയതായിട്ടുള്ള ശാരീരിക ക്ഷീണങ്ങളൊക്കെ ഉണ്ട്. ആ ക്ഷീണം മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവര് മേക്കപ്പ് മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റും കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റൊക്കെ എടുത്തു വെച്ച് കൊടുത്ത ഒരു വസ്ത്രധാരണ രീതികളും കാര്യങ്ങളൊക്കെ ഈ സിനിമയ്ക്ക് അത്ര യോജിച്ച് വന്നില്ല. അതൊരു എന്താ പറയണ ആ അതൊരു നമുക്കൊരു ഒരു ലുക്ക് കിട്ടിയില്ല, നല്ലൊരു ഭംഗി കിട്ടിയില്ല. എനിക്ക് തോന്നുന്നത് ഒരു സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിൽ മമ്മൂക്ക വരികയാണെങ്കിൽ അത് കിടിലിനായേനെ, അത് മതിയായിരുന്നു. ഈ രീതിയിലുള്ള എന്താ പറയണേ ഇങ്ങനത്തെ ഒരു തലയെക്കെട്ടും ആ കാര്യങ്ങളൊന്നും വേണ്ടായിരുന്നു. ഒരു സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലൊക്കെ മമ്മൂക്ക വരികയാണെങ്കിൽ ഉണ്ടല്ലോ കിടുവായേനെ. ശരിക്കും പറഞ്ഞ Bheeshmaparvam ആ സിനിമയിലെ ലുക്ക് മമ്മൂക്ക സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ലുക്ക് തന്നെ, ആ ലുക്കിന്റെ കുറെ ഭാഗങ്ങളൊക്കെ എടുത്തിട്ട്, മുഴുവൻ എടുക്കണമെന്ന് ഞാൻ പറയണതില്ല, കുറച്ചേറെ കുറെ പകുതിയൊക്കെ എടുത്തിട്ട് ഈ ചിത്രത്തിലെ മമ്മൂക്കയുടെ Walter എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രത്തിന് കൊടുക്കുകയാണെങ്കിൽ കിടുവായേനെ. ഇതിലെ എനിക്ക് തോന്നുന്നതിന്റെ അദ്വൈത് നായർ ഉദ്ദേശിച്ചത് ഒരു അണ്ടർടേക്കറിന്റെ ഒരു ലുക്ക് പിടിക്കാനാണ്. അപ്പൊ ആ ലുക്കിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിലുള്ള ഒരു ചമയ്ക്കലൊക്കെ ചമച്ചതെങ്കിലും പക്ഷെ അത് ചെയ്തു വെച്ചപ്പോ ഒരു ആ ഒരു അഭംഗിയിലേക്ക് ആയിപ്പോയി. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ട്രോള് ട്രോളുന്നവർ ഈ ട്രോളിക്കൊണ്ടിരിക്കുന്നത്, ട്രോളി ട്രോളി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ ഇത് അത് ആ എത്രയൊക്കെ ട്രോളിയാലും മമ്മൂക്കയുടെ നടന വൈഭവത്തിന് ഒരു മാറ്റം വരാൻ പോകുന്നില്ല. അദ്ദേഹം ഞാൻ അടുത്തതായിട്ട് അടൂർ ഗോപാലകൃഷ്ണന്റെ പുതിയ ചിത്രം പദയാത്രയിലേക്ക് ഇപ്പൊ ഷൂട്ടിങ്ങും കാര്യങ്ങളായിട്ട് പോയിരിക്കുകയാണ്. പക്ഷെ ഇതിലെ ഏറ്റവും വലിയൊരു സത്യം ഞാൻ പറയട്ടെ, ഇപ്പൊ മമ്മൂക്ക ഈ ചത്താപച്ചയിൽ ചെയ്തു വെച്ചിട്ടുള്ള Walter എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കഥാപാത്രത്തിന് വന്നിരിക്കുന്ന ഡയലോഗ് ഡെലിവറിയുടെ പഞ്ച് കുറവ്, അല്ലെങ്കിൽ ആ ക്ഷീണ ക്ഷീണഭാവത്തിലുള്ള ഒരു എന്താ പറയുക ഒരു രസമില്ലാത്ത ലുക്കിലേക്ക് കൊണ്ടുപോയ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഓരോരുത്തർ പറയുമ്പോഴും അത് മമ്മൂക്ക മനസ്സിലാക്കുന്നുണ്ടാവും. അദ്ദേഹം അതൊക്കെ മനസ്സിലാക്കി അടുത്ത ചിത്രത്തിൽ അതൊക്കെ ശ്രദ്ധിച്ച് സൂപ്പറാക്കാൻ അദ്ദേഹം അത് തീവ്രമായിട്ട് നല്ല കരുത്തോടു കൂടി ഒരു പഠിതാവിന്റെ മനസ്സോടു കൂടി കണ്ട് മനസ്സിലാക്കി അടുത്ത പടത്തിൽ സൂപ്പറാക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ ഇത് chatha pachaയിൽ മമ്മൂക്ക ചെയ്തു വെച്ചിട്ടുള്ള കഥാപാത്രം ഒരു കുഴപ്പവുമില്ല, സൂപ്പറാണ്, അതാണ് ഇതാണ് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ചെറിയ തെറ്റിനെ മൂടി വെച്ച് മൂടി വെച്ച് അദ്ദേഹത്തിന്റെ അഭിനയത്തിന് മേൽ ഈ തെറ്റ് ഇല്ലാതാക്കി തീർക്കുന്നവരാണ് ശരിക്കും പറഞ്ഞ പരാജയം കൂടുതൽ കൊടുക്കുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ എന്താണ് പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം? കമന്റ്സുകളായിട്ട് അറിയിക്കൂ. ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?